ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് ആധാർ നിർബന്ധമാക്കിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധം പുകയുന്നു. മാള ഉപജില്ലയിലെ ഒരു എൽ പി സ്കൂളിൽ ആധാർ ഇല്ലാതെ രണ്ട് കുട്ടികൾ പ്രവേശനം നേടിയത് ഇതോടെ റദ്ദാകുമെന്ന ആശങ്കയിലാണ് അധ്യാപകരും രക്ഷിതാക്കളും. വേണ്ടത്ര കുട്ടികളില്ലെങ്കിൽ അധ്യാപക തസ്തിക തന്നെ ഇല്ലാതായേക്കും.
മാള ഉപജില്ലയിലെ ഒരു സ്വകാര്യ എൽ പി സ്കൂളിൽ പ്രവേശനം നേടിയ രണ്ട് കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭിച്ചിട്ടില്ല. ഇതുമൂലം സ്കൂൾ അധികൃതർ ആശങ്കയിലാണ്. അധ്യാപക നിയമനത്തിന് കുട്ടികളുടെ തലയെണ്ണൽ വേണ്ടിവരുമ്പോൾ കാർഡ് ലഭിക്കാത്ത കുട്ടികളെ പരിഗണിക്കാനാവില്ല. അതിനാൽ അധ്യാപക തസ്തിക തന്നെ റദ്ദു ചെയ്യപ്പെടാം. സ്കൂൾ മാനേജ്മെന്റ് വിഷയത്തിൽ പരാതിയുമായി വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിച്ചതായാണ് സൂചന. സമ്പൂർണ്ണ എന്ന വെബ്സൈറ്റിൽ ആധാർ വിവരങ്ങൾ രേഖപ്പെടുത്തിയ കുട്ടികളെ മാത്രമേ വിദ്യാർത്ഥികളായി പരിഗണിക്കൂ എന്നാണ് സർക്കാർ നിലപാട്. ഇത് നടപ്പാക്കിയാൽ കുട്ടികളുടെ പഠിക്കാനുള്ള മൗലികാവകാശത്തിന്റെ ലംഘനമാകുമെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. ആധാർ കാർഡ് ഇല്ലാത്ത കുട്ടികൾക്ക് കെ സ്മാർട്ട് ഡാറ്റാബേസ് വഴി ജനന സർട്ടിഫിക്കറ്റ് ഉണ്ട്. എങ്കിലും ഇത് പരിഗണിക്കാനാകില്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. ഇതാണ് സ്കൂളുകളെയും രക്ഷിതാക്കളെയും വെട്ടിലാക്കിയിരിക്കുന്നത്. ആധാർ നിർബന്ധമാക്കരുത് എന്ന വിവിധ കോടതി വിധികൾ ഉണ്ടെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാൻ സർക്കാരോ വകുപ്പോ തയ്യാറാവുന്നില്ല. ഇതാണ് ആക്ഷേപത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. പ്രശ്നത്തിൽ പ്രതിഷേധം കനത്തതോടെ സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ കെ എസ് ടി എ എന്ന അധ്യാപക സംഘടന യു ഐ ഡി ലഭ്യമാക്കാൻ മതിയായ സമയം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എങ്കിലും പിടിവാശി ഉപേക്ഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകാത്തത് മൂലം കെട്ടിഘോഷിച്ച് പ്രവേശനോത്സവം നടത്തിയ പല സ്കൂളുകളിലെയും വിദ്യാർത്ഥികളുടെ പഠനത്തിനുള്ള മൗലികാവകാശം നിഷേധിക്കപ്പെടുകയും അധ്യാപകരുടെ തസ്തിക മുൾമുനയിൽ ആവുകയും ചെയ്തിട്ടുണ്ട്. MEDIA TIME, Mala.